Hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ മധുരത്തിനാവശ്യമായ സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്നാം പാലാണ്. ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഒന്നിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് അരിയാണ്, പായസത്തിൻ്റെ അരിയാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ്. അതുകൊണ്ടാണ് നമ്മളൊരു പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായി കശുവണ്ടി വേണം, ഏലക്ക, പിന്നെ നെയ്യ്, പിന്നെ കാൽ കിലോയുടെ ശർക്കരയും എടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കി അരിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇനി നമ്മൾ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അരി വേവിച്ചെടുക്കണം. അപ്പം അരി നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമ്മൾ ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പൊങ്ങിക്കളയും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അരി ഇവിടെ നന്നായിട്ട് ഒന്ന് നമ്മൾ ഒഴിച്ച് കുറച്ച് പാലിൽ ഒഴിച്ചത് ആ പാല് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് എപ്പോഴും ഇട്ട് ഇളക്കേണ്ട കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ശർക്കര പാനി ഒഴിക്കുന്നതിന് മുമ്പേ അരി നന്നായിട്ട് വെന്തിരിക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഒഴിക്കുമ്പോൾ അരി വേകാത്ത പോലെ കിടക്കും. അതുകൊണ്ടാണ് അരി വെന്ത് കഴിഞ്ഞിട്ട് ശർക്കര പാനി ഒഴിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് 2 പ്രാവശ്യം ഇട്ട് കൊടുത്തത്. ഇതിലോട്ട് നമുക്ക് 1 പിഞ്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എടുത്തു വെച്ച ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പായസം ഒന്നും തിളയ്ക്കേണ്ട കാര്യമില്ല. തിളയ്ക്കുന്നതിന് മുമ്പേ നമുക്ക് വാങ്ങി വെക്കണം. നന്നായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കശുവണ്ടി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അരിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.